ഫസ്റ്റ് വരുമ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ് വീഡിയോ ചെയ്തിരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ചെറിയ ചെറിയ കട്ടിങ്സ്, ഒന്നും പൈസ ഒന്നും കിട്ടൂല, വെറുതെ ഇങ്ങനെ ചെയ്ത് അതിലിങ്ങനെ ഒരു 10K ഒക്കെ ആയപ്പോഴാണ് നമ്മളെ കമ്പനിക്കാരൊക്കെ പറഞ്ഞാൽ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, എന്നാൽ ഒന്നും കൂടി ഇജ്ജ് മെച്ചപ്പെടും എന്ന് പറഞ്ഞു. കാരണം എൻ്റെ ആ ഒരു കഴിവ് മനസ്സിലാക്കി നുണ പറയാനുള്ള ഒരു ഇതും അങ്ങനെയുള്ള മൊത്തത്തിൽ എൻ്റെ ഒരു ഞാൻ നുണച്ചിയാണല്ലോ.
ഒരാളെ സാമർത്ഥ്യമാണ്. സാമർത്ഥ്യം ഇല്ലാത്ത ഒരാൾക്ക് യൂട്യൂബിൽ വന്നാൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റൂല. അത് പെണ്ണായാലും ആണായാലും സാമർത്ഥ്യമാണ്. അല്ല തണുത്തിക്കണോർക്ക് യൂട്യൂബ് പറഞ്ഞിട്ടില്ല.
ആ ആ അപ്പോൾ എന്താണ് ഇത് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ മലപ്പുറം കമറൊക്കെ ഇപ്പോൾ ചൂടാല്ലേ? ഏ ഇപ്പം തണുത്തിക്കണല്ലേ? അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനലിലേ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ആടെ ഫാന് കൊണ്ടുവരും, ഫാന് കൊണ്ടുവരും. ഇവിടെ അനക്കായിട്ടാണ് ഫാന് കാക്കല്ലേ. ആ നക്കണേ ടച്ചിങ്സ്, ടച്ചിങ്സ് അല്ല അച്ചാറ്, സോറി, നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്, പിന്നെ ബീഫ്, മീന് എന്ന് വേണ്ട ഒട്ടനവധി അച്ചാറുകൾ. അതെ, കൊണ്ടുവന്നിക്കണോ? ടേസ്റ്റ് നോക്കാൻ കൊണ്ടുവന്നിക്കണോ? എവിടെ എവിടെ എവിടെ? ആ ചോറ്റിക്ക. അപ്പൊ മന്തിക്ക് തൊള്ളീക്കല്ലേ. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ അതേപോലെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കുറേ ആളുകളുണ്ട്, പലവിധ ആളുകളുണ്ട്. ഇതാക്കണ ജസീന വലിയൊരു ഉദാഹരണം, വലിയ ഒരു ഉദാഹരണം, ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അതേപോലെ ഷഹനാസ് ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിലങ്ങനെ കുറേ ആളുകളുണ്ട് സ്വന്തമായിട്ട് ബിസിനസ്. ജാസി, അതായത് കേക്കിൻ്റെ ആറാട്ട്, ആ കേക്കിൻ്റെ ഒരു മരം, അതായത് എല്ലാ ഐറ്റംസ്, കൈതച്ചക്കയാണെങ്കിൽ അത് ഏത് ഡിസൈൻ ആണെങ്കിൽ ഓള് പറഞ്ഞു കൊടുത്താലും ഓള് ആ കേക്കാണ് ഉണ്ടാക്കി തരും. ആ അത് പക്ഷെ വെറുതെ ഒരു കേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, ഓളത് ഓൺലൈനിൽ അത് പ്രൊമോട്ട് ചെയ്യാൻ പഠിച്ചു, അത് ആളുകളിലേക്ക് എത്തിക്കണം. ഇപ്പൊ ബർത്ത്ഡേ സോങ് ഡയലി 9-8 സോങ് പാടുന്നത്. എന്നാ കുറഞ്ഞ 2000 എത്രയാണ് ഇപ്പോൾ? 2500-ഓ? 2000 ആണെങ്കിൽ 500 വെച്ച് 2500 പറയാം. ആ 2500. അതായത് ഇവിടുന്ന് ഓർഡർ ഇട്ടാൽ 500 എനിക്കാണ്. അതാണ് ബിസിനസ്. ആ കരാട്ടല്ലേ. അതേപോലെ ബർത്ത്ഡേ സോങ് പാടല്ലേ ജി? സെമീറ സുഹൈല് ബ്ലാക്ക് ബെൽറ്റ് ആണ്. ഇവിടെ തന്നെ കാണിച്ചു കൊടുക്കട്ടെ.
അതായത് നമ്മൾ പെണ്ണുങ്ങൾക്ക് കരാട്ട അടിക്കുക, അതേപോലെ പെണ്ണുങ്ങൾ ഗുസ്തിക്ക് പോകുക, പെണ്ണുങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക, പെണ്ണുങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ റീലിടുക, ഒക്കെ ആണുങ്ങൾക്ക് എന്തും കാട്ടാ. തുണി മാടിപ്പൊതിച്ച് റീൽസ് എടുക്കുക, എങ്ങനെ കുപ്പായിടാതെ വീഡിയോ എടുക്കുക. പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല എന്ന് പറയും. അപ്പൊ അതിനൊക്കെ ഇപ്പോഴത്തെ ജനറേഷൻ അതിനൊന്നും കിട്ടൂല. പക്ഷെ നിങ്ങൾ ഈ പ്രായക്കാർക്കാണ് അങ്ങനത്തെ, അതായത് നിങ്ങൾ ഓക്കെയാണ്, നിങ്ങളെ പ്രായത്തിലുള്ള ജനറേഷനാണ് അത് ഭയങ്കര പേടി. കാരണം ഇതൊക്കെ ഒരു പേടിമ നിലനിർത്തണം, ഇതൊരു ലോക്കാണ്. തലച്ചോറിൻ്റെ മുകളിലൊരു സീൽ ഇൻസുലേഷൻ ടൈപ്പ് ഇങ്ങനെ ഒട്ടിക്കുകയാണ് പേടി കൊണ്ട്. ആ എന്ത് ചെയ്യണം, ആ ഇൻസുലേഷൻ ടൈപ്പിന് നമ്മൾ ഓട്ടോ കുത്തിയിട്ട് ആ പേടിയിൽ നിന്ന് പുറത്ത് വരണം.
ഗേൾസിന് ഇത് ഞാൻ പറയുമ്പോൾ ഗേൾസിന് ഇത് പഠിക്കണം. പഠിച്ചാലേ നമുക്കൊരു ഉപകാരമാണ്. എവിടേക്കും ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് പോവാം. അതാണത്. നമ്മളിത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ നമ്മളെ തൊടുക ഇതാക്കി അങ്ങനെ ഒരു പേടിയോ ഇതൊന്നും വേണ്ട. നമുക്ക് ധൈര്യമായിട്ട്.
ഓക്ക് ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട്. ഓളാ മോസാക്കാനും മാപ്പിളിനൊക്കെ കൂട്ടിയാണ് വന്നിക്കണേ.
അല്ല, ഹസ്ബൻഡ് ഒന്നും വന്നിട്ടില്ല. ഞങ്ങൾ അവിടെ ക്ലാസ് തുടങ്ങണതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഹസ്ബൻഡിനൊന്നും വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പഴാണ് വന്നിട്ടുള്ളത്. ഇപ്പം എന്നിട്ട് പിന്നെന്താ വെച്ചാൽ ഒരു കാര്യം എടുത്ത് പറയാണ്ട്, ഞാൻ കരാട്ട കല്യാണം കഴിഞ്ഞ ഉടനെ തുടങ്ങിയതാണ്. പക്ഷെ പാട്ടക്ക് പോരി പാട്ടക്ക് എന്നെ ഫസ്റ്റ് കൊടുക്കുന്നത് എൻ്റെ ഉപ്പയാണ്. പറയുമ്പോൾ പുറത്തൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അത്ഭുതമാണ്. കാരണം കല്യാണം കഴിഞ്ഞ അമ്മൂസാക്ക പാട്ടിന് കൊണ്ടുപോകുമെന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പാൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ പാട്ടിൽ ഈ ലെവലിലെത്തിയത്. പാട്ട് ഫസ്റ്റായിട്ട് യൂട്യൂബിൽ തുടങ്ങിയതും ഇപ്പം പറഞ്ഞിട്ടാണ്. ഞാൻ ആദ്യമൊക്കെ വീട്ടിലിങ്ങനെ പാടുന്നല്ല, പുറത്ത് പാടിയില്ല. ആ പിന്നെ അത് ഞാൻ പറഞ്ഞു. പിന്നെന്താ വെച്ചാൽ ഹസ്ബൻഡിൻ്റെ ഉപ്പയാണ് കേട്ടോ. എനിക്ക് ഉപ്പല്ല. അപ്പോൾ എന്താ പഠിച്ചോ നന്നായിരിക്കും ഇങ്ങനൊരു ഭാഗ്യം. ഞാൻ ചെറുപ്പം തൊട്ടേ ഉപ്പല്ലാതെ വളർന്നാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ ഉപ്പാൻ്റെ ഒരു സപ്പോർട്ടോടാണ് ഇപ്പോൾ കരാട്ടയും പാട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഒരു നേരം.
പിന്നെ ഞാനൊന്നും പറയണൊന്നുമില്ല, ഞാനിവിടെ വേറെ സെലിബ്രിറ്റികൾ കുറെ ഉണ്ട്. അപ്പോ ഞാനൊരാളെ പരിചയപ്പെടുത്താണ്. നിങ്ങൾ ആരെങ്കിലും ബീരാൻഖാന്റെ നബീസിന്റെ വീഡിയോ കാണലുണ്ടോ? അയ്യോ, ആ എന്നാ ആള് ഇവിടെ ഉണ്ട്. ആണ് നൗഷാദ് ഖാൻ. അപ്പൊ ബീരാഖാനെ വലിയൊരു സെലിബ്രിറ്റി ആണ്. അൻസിഫിന് ഇത് പറ്റണമൊന്നും ഉണ്ടാവില്ല നിങ്ങൾ പറയുന്നത് വേറെ. ആ നിങ്ങളെ വേദിയിലേക്ക് വിളിക്കാണ് നിങ്ങളെ. അപ്പൊ നമ്മളെ ബീരാഖ ആയിട്ട് അഭിനയിക്കുന്ന നൗഷാദ് നബി ഉസ്താദി വന്നിക്കണോ? അല്ല മാഷാ അല്ലാ, വരി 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 ഇങ്ങോട്ട് വരി. കോമഡി ആയിട്ട് ഒരു സ്ക്രിപ്റ്റ് ചെയ്ത് അഭിനയിക്കണ രണ്ടാളാണ് നമ്മളെ ഗ്രൂപ്പിലെ, നമ്മളെ ഗ്രൂപ്പിന്റെ അഭിമാനം.
അല്ല, ഈ രൂപത്തിൽ ആരെയും കണ്ടിട്ടുണ്ടോ?
ഈ രൂപത്തിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇനി ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഇങ്ങനെ പറയുമ്പോൾ കേൾക്ക്. നബീസുവാ, എത്താ എനിക്ക് പണി, ഇത് കൊറേ നേരല്ലേ ഇരിക്കൽ തുടങ്ങിയിട്ട്. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞാലേ നമ്മളറിയുള്ളൂ, ഇങ്ങനെ ആരും നമ്മളറിയില്ല. ഇതന്നെ ഞാൻ ഇടങ്ങേറായി കൊടുത്തതാണ്, ഇടങ്ങേറായി കൊടുത്തതാണ്. അങ്ങനെ തന്നെയാണ്. പിന്നെന്താ അറിയോ, ഭർത്താവ് എടുക്കേണ്ട ജോലിയിൽ ചെറിയൊരു ശമ്പളം എനിക്കും തരില്ല.
അതോടല്ലേ പോന്നിക്കണത്.
ഞാൻ പേടില്ല. പിന്നെ ഇപ്പൊ ഇവിടെ ആരോ ഒരാൾ പറഞ്ഞു ഞാൻ കരാട്ട പഠിച്ചു വെക്കുക, കല്യാണം കഴിഞ്ഞ ഉടനെ കരാട്ട പഠിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഓലൊക്കെ സ്കൂളിൽ പോയതാട്ടോ. ഈ രൂപത്തിൽ കണ്ടതുകൊണ്ട് അറിയാത്ത കുറെ ആൾക്കാരൊന്നും പരിചയപ്പെടാനായി. ഞാൻ ഗ്രൂപ്പിലല്ല സംസാരിക്കാൻ. താടി നോക്കണം, ഓർഡർ ഇട്ടാൽ ശരിയാവില്ല. ഒരു എത്ര വയസ്സ് തോണിക്കും? വയസ്സ് എത്ര തോണിക്കും? അപ്പളല്ല, ഇപ്പത്തെ വയസ്സല്ല പറഞ്ഞത്, ഇപ്പൊ ഒരു 32 ആയിട്ടുള്ളൂ. അപ്പത്തെ കാര്യം പറഞ്ഞത്. എന്താ അൻഷിഫിന്റെ താഴെയാണ് ഞാൻ. ഈ ഗ്രൂപ്പിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ഞാനാണ്. അത് സംശയമില്ല. ഞങ്ങള് അല്ല, എന്റെ അമ്മാനോട് ചോദിച്ചോക്ക്, എന്റെ അമ്മാന്റെ ചെറിയ കുട്ടിയാണ് ഞാൻ. അല്ല, ബീരാങ്കാക്കന്റെ രണ്ടാം കെട്ട് പറഞ്ഞ വീഡിയോ ഇറങ്ങി, നിങ്ങൾ ആരെയും കണ്ടിരുന്നോ? ആരെ കണ്ടുകൂടുന്നു? ഇത് നിറച്ച പെണ്ണുങ്ങളാണ് ഇത് ഗ്രൂപ്പ് കൂടണ്ട. ഞാൻ വോയിസ് കൊടുക്ക് ഇട്ട് കൊടുക്കാനാ, ഇവര് ചോറ് കഴിച്ചോ ചായ അടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നും മറുപടി അറിയാത്ത ഇപ്പോഴാ ചീത്തറി. അതുകൊണ്ട് നോക്കാൻ വയ്ക്കും. ഇപ്പോഴോട് വെച്ചപ്പോൾ ഇവിടെ പറഞ്ഞത് മാണ്ട, ഇത് തന്നെയല്ലേ ഇടങ്ങേറുണ്ടാകുക. ആ വെറുതെ ഇടങ്ങേറാക്കണ്ടല്ലോ. അട്ടപ്പാടിയിൽ ആ വീഡിയോ കഴിഞ്ഞ ശേഷം ഇവ എന്നോട് എന്ന് കണ്ടു വിളിച്ച് കണ്ടു പൊന്നാര എൻ്റെ പെണ്ണുങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അട്ടപ്പാടി കൊണ്ടാണ് ഇത് എന്തിനാ ഈ വീഡിയോ ഇട്ടേ, പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഒരു സുഖമില്ല. കുടുംബ പ്രശ്നം ഉണ്ടാക്കണ്ട പെരി പോയിട്ട്. എൻ്റെ ജോലി ഒരു മീൻ കച്ചവടക്കാരനാണ് ഞാൻ കേട്ടോ. അതിൻ്റെ പുറത്ത് ശനിയാഴ്ച ഞായറാഴ്ച മാത്രം യൂട്യൂബിൽ 2 വീഡിയോ ഇടും. അത് തിങ്കളാഴ്ച വൈകുന്നേരം വ്യാഴാഴ്ച വൈകുന്നേരം ഒരു 7 മണിക്ക് അപ്ലോഡ് ചെയ്യും. ആ പരിപാടി മാത്രമേ ഉള്ളൂ. ആ എന്തെങ്കിലും സ്കിറ്റ് നമ്മളെ കമറ ചെയ്യും പോലെ എന്തെങ്കിലും സ്കിറ്റ് നുണ പറഞ്ഞുണ്ടാക്കുക യൂട്യൂബ് പോവുക അങ്ങോട്ടാവുക മീൻ മേടിച്ചിട്ട് ഇത് മീൻ മേടിച്ചിട്ട് അടക്കം കിട്ടി. ആ മീൻകാരൻ്റെ അടുത്ത് ഒരു ദിവസം മീൻ മേടിച്ചിട്ട് പെണ്ണുങ്ങൾ അതടക്കം. എനിക്ക് പിന്നെ അതിനകത്ത് പേടിയാണ്, ആരും മീൻ മേടിച്ചപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടോ വെച്ചിട്ട്. കാരണം ചാനലുള്ളവർ അവിടെ ഇവിടെ ഇപ്പം ഇവളെൻ്റെ ആട്ടയത്താണ് ഓളിഞ്ഞിപ്പോൾ ചാനലുണ്ടായിക്കാണ്ട് നമ്മൾ മീനെ തരുമ്പോഴേ അവൻ വീഡിയോ എടുത്ത് വിടും. ഒരു കായ ഉണ്ടാക്കണം.
ഞാൻ ചോദിച്ചിരുന്നു.
ആണ്ട് വരണ്ട. അല്ല, ബീരാങ്കായിട്ട് വന്നു കണ്ട് ഇന്റർവ്യൂ ചെയ്യണം ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ബീരാങ്കായി എളുപ്പമാണ് നമ്മൾ സംസാരിക്കും. ഒരു ഇത് നന്നാക്കി പറയേണ്ടി വരും എന്നുള്ളത് തോന്നില്ല. അത് എങ്ങനെയും പറയാം. എങ്ങനെയും പറയാം. ആരോടും ഒരു പ്രശ്നവും ചെയ്യാതെ ധൈര്യമായിട്ട് പറയാം. എവിടെ ചെന്ന് കണ്ടു ബാബാൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ വന്നത് ഒരു ഉസ്താദായിട്ട്. അത് കഴിഞ്ഞ റംസാൻ്റെ തുള്ളി വെള്ളം കൂടി കുടിച്ചില്ല പെരി തന്നിട്ട്. നോൻപോൻ ഏതായാലും ഉണ്ടായിരുന്നില്ല. ഓനെ പറഞ്ഞു കണ്ട് അവത്ത് കയറി കുടിച്ചാൽ പുറത്തുനിന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓനെ ചെയ്തില്ല.
ബാവ ഉസ്താദേ,
ഇവിടെ വിചാരിച്ചിട്ടത് വേറെന്താ ഒരു സൗണ്ട് വരുന്നുണ്ട് ഓൾക്ക്. എന്റെ ഉമ്മ പറയും പോലെ പറയണ്ടാണ് ഓളിട്ടോ.
ഞാൻ മൂപ്പര് വീഡിയോ കാണുന്നതാണ്, കാരണം നമ്മൾ വേറെയും കുറേ ഡീലിങ്ങൊക്കെ നടത്തിയതാണ് അല്ലേ ചാനൽപരമായിട്ട്. ബാപ്പയും മക്കളും. അപ്പോൾ ബാപ്പയും മക്കളും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബാപ്പയും മക്കളും നമ്മുടെ നഫീസാത്താക്കും നിറഞ്ഞൊരു കയ്യടി. ഓക്കെ, ചോറമ്പാനായോ മൂപ്പര്? പോളമ്പിട്ടോ, അവിടെ പോയിരുന്നോളി. ബാബ ചോറ് ലാസ്റ്റ് കേട്ടോ. ചോറ് കൊടുത്താ പിന്നെ ഒക്കെ പോവും, ഒക്കെ മന്തി കണ്ടു പോന്നതാ. ഞങ്ങളെന്താ മന്തി കാണാത്തോലല്ലേ എന്നൊക്കെ പറയും. ഞങ്ങളെന്താ മന്തി ആദ്യമായിട്ടാണല്ലോ എന്നൊക്കെ പറയും. ഓല കൂടുതൽ തിന്ന. ആ
നിങ്ങളെ കയ്യൊക്കെ അടച്ചു. ഇവിടെ വന്നാൽ എന്താ പാണ്ടിച്ചറിയില്ല, വേറെ കാര്യം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ വന്നത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ടിക്ടോക്കിലൂടെയാണ്. ടിക്ടോക്കിലൂടെ നമ്മൾ നെഗറ്റീവ് ഒരു കോമഡി അടിച്ചുകൊണ്ടാണ് വന്നത്. ആ നെഗറ്റീവ് ഇപ്പോൾ പറയാൻ പറ്റില്ല, അന്ന് ചെയ്തിരുന്നത് ഇപ്പോൾ പറയാൻ പറ്റില്ല, യൂട്യൂബിലായതുകൊണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിന് മുമ്പ് വന്നാണ്. ഇപ്പോൾ 100 അതുപോലെ എല്ലാ ആൾക്കാരും ഇതുപോലത്തെ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങിയിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പോരെ?
ആ കൂട്ടത്തിൽ തുടങ്ങുമ്പോൾ അതേപോലത്തെ ഒരു പരിപാടിയും കൂടി വെക്കണം എന്നുള്ള വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും.
ലാസ്റ്റ് കമറുവിൻ്റെയും ബാവസ്ഥാൻ്റെ ഒരു സ്കിറ്റ് ഉണ്ടാവും കേട്ടോ, അത് മറക്കണ്ട. നമ്മളെ
ഇവന്റെ കയ്യിൽ മയക്ക് കൊടുത്താൽ അത് വെക്കൂല. പൈച്ചിന് ആൾക്കാരുണ്ടെങ്കിൽ ചോറ് നമുക്ക് തിന്നാ, ചെമ്പ് കൊണ്ടു മക്കളെ.
ചോറ് ഇപ്പോൾ വിളമ്പില്ല കേട്ടോ. എല്ലാവരും അഭിപ്രായം പറഞ്ഞു. ഇവിടെ മൈക്കിൽ വേദിയിൽ വന്ന് പറഞ്ഞവർക്ക് ചോറുണ്ടാവും, അല്ലാത്തൊരു പെരിക്കുമ്പോ തിന്നോണ്ടേ. ഗ്രൂപ്പിന്റെ മേധാവിയാണോ അല്ലേ?
അൻസിബ അവിടെ തകർക്കുന്നുണ്ട്. ഇവിടെ വേറെ പരിപാടികളുണ്ട്. ഇവിടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ എന്താ ഇതിനെന്താ പറയാ, ആ അതാണ് ഒരാൾ ഇതകണ ഇവിടെ. ആ ഇവിടെ
സ്ഥലത്ത് വരുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും എല്ലാ യൂട്യൂബിൻ്റെ ആൾക്കാർക്ക് പരിചയപ്പെടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യൂട്യൂബിലെ കൂടി വന്നിരുന്നു.
നൂനു അയിമ കയറുക.
അപ്പോൾ എന്താ വെച്ചാൽ ചെറിയൊരു 6 വയസ്സുള്ള മോനായിരിക്കും. അങ്ങനെ കയ്യിൽ അച്ചാറിന്റെ പോളിസി ആരോട് പണക്കുന്നില്ല, ഗ്രൂപ്പിലൊന്നും ആരോട് പണക്കുന്നില്ല. അപ്പോൾ എന്നോട് വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് റംലിത്ത നിങ്ങൾക്കൊരു നല്ലൊരു കഴിവുണ്ട്.
പിന്നെ ഈ മുബാറക്കൊക്കെ റംലാത്താൻ്റെ അച്ചാറ് കൂട്ടിയാണ്ടാണ് ചോറല്ലെന്ന് സിംഗറാണ്. അപ്പൊ ഷാജുസ് മീഡിയ യൂട്യൂബറാണ്, വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതായത് ഷാജുസ് മീഡിയൻ്റെ നമ്മൾ പാട്ട് കഴിഞ്ഞതിന് ശേഷം ഫുഡ് അറേഞ്ച്മെന്റ് ചെയ്യുക, കാരണം ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതല്ലേ. ഫാൻ അത് ഇങ്ങോട്ട് തിരിച്ചിട്ടാണ്. ഷാജുസ് മീഡിയയിലെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നിറഞ്ഞ കയ്യടി കൊടുത്തേ. നമ്മൾ ഓരോരുത്തരുമാണ് നമ്മളുടെ സപ്പോർട്ടേഴ്സ്. റോട്ടിൽ പോകുന്ന ഒരാളും നമുക്ക് വേണ്ടി കൈയടിക്കില്ല. നമുക്ക് വേണ്ടി കൈയടിക്കാൻ നമുക്കുള്ള രണ്ട് കൈകളെങ്കിലും മിനിമം വേണ വേണ്ടേ? അപ്പോ ഷാജുസ് മീഡിയയിലെ വേദി കൈമാറുകയാണ്.
ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ ഷാജു, ഷാജഹാനാണ് പേര്, ഷാജുസ് മീഡിയ, ചിലവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ എൻ്റെ വീട് വീതനശ്ശേരിയാണ്, അസ്കർ അയിനിക്കോടിൻ്റെ അടുത്താണ്. കഴിഞ്ഞു. പിന്നെന്താണ്, പാട്ടൊക്കെ പെട്ടെന്ന് പറഞ്ഞപ്പോഴേ കോപ്പിറൈറ്റ് വരുമല്ലോ യൂട്യൂബർമാർക്ക്.
ഞാൻ
കണ്ണീർ കൊണ്ടെൻ്റെ കൽബിനെ കവർന്നുള്ള കരളിൻ്റെ കരളായ പെണ്ണേ, നിന്റെ കരളിൻ്റെ പന്തലിൽ ഞാൻ വീരുന്നുണ്ണാൻ വരും നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ? കണ്ണീർ കൊണ്ടെൻ്റെ കൽബിനെ കവർന്നുള്ള കരളിൻ്റെ കരളായ പെണ്ണേ, നിന്റെ കരളിൻ്റെ പന്തലിൽ ഞാൻ വീരുന്നുണ്ണാൻ വരും നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ? കയ്യിലെ കുപ്പിവള ഞാൻ തച്ചുടച്ചതിനെ കണ്ണീരൊലുപ്പിച്ച പെണ്ണല്ലേ അന്ന്, കനകത്തിൻ വളയെന്ന് കയ്യിലിട്ട് തരാമെന്ന് ഞാൻ ചൊന്നതോർക്കുന്നുണ്ടോ പെണ്ണേ?
Thank you.
Thank you, thank you.
ഒരു നിറഞ്ഞ കയ്യടി വേണം കേട്ടോ. കാരണം ഇതെന്താ അറിയോ, പാടാനുള്ള കഴിവ് കുറെ ആളുകൾക്കുണ്ട്, പക്ഷെ അവർക്കൊന്നും അത് പ്രകടിപ്പിക്കാനുള്ള കഴിവ് ഉണ്ടാവില്ല. ഇപ്പൊ എനിക്കൊന്നും പാടാനുള്ള കഴിവില്ല, പക്ഷെ ഞാൻ പ്രകടിപ്പിക്കും. പാടാൻ അറിയില്ലെങ്കിലും പാടും ഞാൻ, എനിക്ക് അങ്ങനെയൊക്കെ ഒരു ചെയ്യല. അപ്പൊ അതേപോലെ അപ്പൊ പാടാനും കഴിവുണ്ടാവുക, അത് പ്രകടിപ്പിക്കാനും കഴിവുണ്ടാകുക. ആ പ്രകടിപ്പിക്കൽ നിങ്ങളെ മുന്നിലാവുക. ആ പ്രകടനം കണ്ടിട്ട് നിങ്ങൾ കൈയടിച്ചിട്ടില്ലെങ്കിൽ പ്രകടിപ്പിച്ച ആൾക്കാർക്ക് എന്താവും? മാണ്ടിനില്ലാന്നാവും.
അപ്പൊ നമ്മളെന്ത് ചെയ്യാം, ഓരോ ആളുകൾ ഇതിൽ നിന്ന് പോകുമ്പോഴും ഒരു നിറഞ്ഞ കൈയടി. ഞാൻ അങ്ങനെ നിറഞ്ഞ കൈയടി എന്ന് പറയാൻ നിൽക്കണ്ട. ഒന്ന് കേട്ടോ ജാസിയ, മട്ടം പോലെ ചെയ്യും. ഓക്കെ ഓക്കെ. വേദിയിൽ അല്പസമയത്തിനകം മന്തി മതിയോ? എന്താ
അൽഫാം അൽഫാം
റംലാത്താത്താൻ അച്ചാറോ മന്തിക്ക് അത് മാത്രമേ ഉള്ളൂ.
അൽഫാം ഉണ്ടടാ, അൽഫാം.
അൽഫാം. ആ മന്തിയും അൽഫാമും വാങ്ങുന്നതിന് വേണ്ടി സ്ത്രീ കുട്ടികളുള്ള
അൻസിഫ് മോനിക്കല്ലേ?
എല്ലാവർക്കും ഉണ്ട്. എന്നാ ടേബിൾ ഇവിടെ അല്ല അറേഞ്ച് ചെയ്യണേ. അവിടെ ബാവസ്താദ്, എവിടെ ബാവസ്താദ്? നോക്കാ, പൈസ കിട്ടൂല കേട്ടോ.
അൻസിഫ് മൈക്കഞ്ഞും വെച്ചിട്ടില്ലല്ലേ? അൻസിഫേ മൈക്ക വിടു, മൈക്ക ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അൻസിഫ് മോനിക്കൽ.
അല്ലത് കൈകാര്യം ചെയ്യണ്ടേ, മൈക്ക് വേണ്ടേ?
മൈക്കല്ലാതെ കൈകാര്യം ചെയ്യാൻ കഴിയൂല എനിക്ക്.
CID മൂസിൽ തോക്കര വെടിവെക്കാൻ പറ്റില്ല മാതിരി മൈക്ക് മൈക്കല്ല ഓഫാക്കി.
ഇതേ അൻസിഫിന്റെ ഗ്ലാസ് ആണ്, അൻസിഫ് മോനിക്കലിന്റെ ഗ്ലാസ് ആണ്. ഈ ഗ്ലാസിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിന് സോറി, ആ അങ്ങനെയല്ല, ഗ്ലാസ് എന്ന് പറയാൻ പറ്റില്ല, ഇതിന് കണ്ണട എന്ന് മാത്രമേ പറയാൻ പറ്റില്ല. ഗ്ലാസ് ഇല്ലാത്ത കണ്ണട. ഇതിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ ഇതിന് ഗ്ലാസ് ഇല്ല, ഇതാ ഇതിന് ഗ്ലാസ് ഇല്ല. പക്ഷേ ഇത് ഗ്ലാസ് ഇല്ല എന്നുണ്ടെങ്കിലും ഇത് നല്ല പവറാണ്. ഇതിന്റെ പവർ വരുന്നത് ഇതിന്റെ സെന്ററിലാണ് കേട്ടോ, ഇവിടെയാണ്. 9,999 ഉറുപ്പ്യാണ് ഇതിന്റെ വില. ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും അവൈലബിൾ ആണ്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എന്താ ഗ്ലാസ് പേരെനിക്കറിയില്ല, അൻസിഫിനോട് ചോദിക്കണം. അത് നമുക്ക് ചോദിക്കാം. അതുണ്ടോ സംഭവം? അതാണ്, ഇങ്ങനെ തൊട്ടാ കണ്ണുമ്പോൾ തട്ടും. പക്ഷേ ഈ ഗ്ലാസ് ഇങ്ങനെ വെച്ചാൽ നല്ല പവറാണ് ഊര്യ. അപ്പോൾ ഇനി അടുത്ത കാര്യപരിപാടിയായ മന്തി പൊട്ടിക്കൽ ചടങ്ങ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇനി മന്തി വളമ്പാണ്. പ്രശസ്ത ചോറ് വളമ്പൽ വിദഗ്ധൻ പേരെന്താ? ആ
ഇതിലും മാഷാല്ല.
ആ ഇതിലും ആ ഞാൻ എടുത്തുകാണ്ട് നിങ്ങളിങ്ങനെ വീഴ്ച, ഞാൻ എന്നിട്ട് വീഡിയോ എടുക്കാം, എന്നിട്ട് നിങ്ങൾക്ക് യൂട്യൂബിലിടാൻ ഞാൻ ആ വീഡിയോ സെൻഡ് ചെയ്യാം. അല്ല അതെ അതെയോ? ആ മതിയാണ്, 4 പ്ലേറ്റ് തിന്നുകാണ്ടല്ലേ ചെയ്യും മതി അറിയണത്. എവിടേക്കാ അതൊക്കെ പോകണേ ജാസിയ?
ഹലോ, ഈ അച്ചാർ എല്ലാവരും ഒന്ന് ഓർഡർ ചെയ്യണം, ടേസ്റ്റ് ചെയ്തിട്ട്. അതിനാണ് ഇപ്പോൾ നമുക്ക് തന്നിക്കണേ.
ബീരാക എന്താ വർത്താനം? എങ്ങനെയുണ്ട് ചോറ്? എങ്ങനെയുണ്ട്? എന്താട്ടാ നമ്മളെ ബാപ്പയും മക്കളും ആയിട്ട് അഭിനയിക്കണ ബീരാഗയാണിത്. ഇതാണ് ലാസ്റ്റ് എടുത്ത് ടേക്കുന്ന ഒഴിവാക്കണ്ടേ. അങ്ങനെ മുബാറക്കാൻ്റെ ചോറൊന്ന് മാന്തിക്കടാ, ഒന്ന് മാന്തിക്ക, ഒന്ന് മാന്തിക്ക. എത്ര ചങ്ങായി ആ കുട്ടികളവിടെ ചിക്കനും വേണ്ടിയിട്ട് കടന്ന് കലായിച്ചു ചിക്കല്ലാനാണ്ട് അത് മുഴുവൻ ഇജ്ജ ചോറ്റക്ക് കൊടുന്ന് കണ്ടിട്ടേക്ക് ഉസുറും പുളി ആ ബസ്മാരാ എനിക്ക് ഉണ്ടോ ചങ്ങായി? ഏതാ
ആർക്കെത്ര ചിക്കൻ പൂതി. ഞങ്ങൾ പിന്നെ അസ്കുക്ക, ഞങ്ങൾ പിന്നെ വെറും ചിക്കൻ കടിയിലായതുകൊണ്ടേ.
ആ ആ
എടാ നോക്കാ, നേതാവിന് കൊടുക്ക്, നേതാവിന്.
വാങ്ങിക്കോ.
അന്റെ പേരും പറഞ്ഞാണ്ടേ ലെഗ് പീസ് മൂന്നെണ്ണം പോയിട്ടോ.
എനിക്കിത് വേണ്ടേ? വെള്ള സോസ് വേണ്ടേ?
അതിനാ ഒരു പ്ലേറ്റ് എടുത്താ അതൊക്കെ നേതാവിന് ഒരു ലെഗ് പീസ്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അത് മതി. നേതാവിന് ഒന്നാണ് ഒരു മിനിറ്റ്. അപ്പൊ അതാ നമ്മളെ പരിപാടിക്ക് പിന്നെ കണ്ണൂരിൽ നിന്ന് വന്നതാണ്. കണ്ണൂരിന്റെ ഒരു മാണിക്കക്കല്ലാണ് നമ്മളെ റംലാത്ത. റംലാത്താന്റെ പിന്നെ പ്രൊഡക്ഷനാണിത്. നല്ല അച്ചാറ്, പലവിധ അച്ചാറുണ്ട്. ഇപ്പൊ നമ്മളൊരു അച്ചാർ വാങ്ങിക്കണം, മാങ്ങ അച്ചാറ്, നല്ല സൂപ്പർ അച്ചാറാണ്. നമ്മളിവിടെ പരിപാടിക്ക് ഇവിടുത്തെ ഭക്ഷണത്തിന് 36 അച്ചാറായിരുന്നു. അച്ചാർ പൊളിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു അച്ചാർ വാങ്ങി. പിന്നെ അതിന്റെ പുറത്ത് 36 ഒരു കാച്ചി എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്കിത് പറയാനൊന്നും അറിയില്ല, നമ്മളിത് പരസ്യം ചെയ്യലില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് പറയുന്നത്.
ഇതിന്റെ അല്ല, ഇതിന്റെ പ്രത്യേകത വാങ്ങിയ ആളെല്ലാം നല്ല അനുഭവം പറയുന്നുണ്ട്.
ആ
നമ്മളെ നരച്ച മുടി അല്ലാതെ നരക്ക് നമ്മളെ സഹായിക്കുന്നുണ്ട്.
ആ ആ ആ ഇതേമാതിരി പിരാന്തന്മാരൊക്കെ തേച്ചാൽ എന്തേക്കാരം?
തലക്ക് തണുപ്പ് കിട്ടുന്നുണ്ട്. കണ്ണിന് നല്ല കുളിർമ കിട്ടുന്നുണ്ട്. പിന്നെ മുടി ഊരൂല, താരനുണ്ട് നിൽക്കൂല.
ആ ആ ആ
നമുക്ക് പെണ്ണുങ്ങൾക്കായാലും നല്ലൊരു അനുഭവം. വാങ്ങിയാലെല്ലാം നല്ല
നിങ്ങളെ ഇതിന്റെ കാര്യം അറിയില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞാ, ഒരു 2-3 മാസം മുമ്പേ ഈ അച്ചാർ ഞാൻ ഓർഡർ ചെയ്തിരുന്നത്, അതൊരു രക്ഷയില്ല.
ആ ഇത് അച്ചാറ് സൂപ്പർ. ബാവസ്ഥാനാണ് പറയുന്നത്, അച്ചാറ് സൂപ്പറാണ്.
പിന്നെ ഇതിനെ പറ്റി ഞാൻ പൊന്തിച്ച് പറഞ്ഞ പറ്റി അറിയില്ല.
ആ ആ
ഇതോ ഓക്കെയാണ്.
അപ്പൊ എണ്ണന്റെ എന്താ വെച്ചാല് താരന് പോകും, പിന്നെ എന്താ പേനുണ്ടാവില്ല, പിന്നെ തലക്ക് കുളിർമ, കണ്ണിന് കുളിർമ, പിന്നെ എന്തൊക്കെ മുടി കൊഴിച്ചില് പോകും.
മുടി ഊരൂല. നരച്ച മുടി നമ്മളെ സഹായിക്കൂല, കൂടുതൽ നര വരും.
നരച്ച മുടി ഞാൻ വല്ലാതെ പറയില്ല, കാരണം ഞാൻ നരച്ചിരുന്നത് ഞാനിത് തേച്ചുകാണ്ട് കുറച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ വന്നാ പിന്നെ അന്നെ
എന്നാ ഇപ്പൊ തന്നെ അല്ലല്ല, അങ്ങനല്ല.
കൂടുതൽ നര ഉണ്ടാവൂല.
ആ കൂടുതൽ നേരം ഉണ്ടാവില്ല എന്നാട്ടാ പറയണത്. ആ ആ ആയിക്കോട്ടെ, ഞാൻ ഏതായാലും ഇതൊന്ന് സാമ്പിൾ ഇത് ഞാൻ വാങ്ങി കൊണ്ടുപോകും.
നോക്കാലോ നമുക്ക്.
പിന്നെ അത് ആ കുടിയിൽ കൊണ്ടേക്കലാണ്, പിന്നെ അത് ഉപയോഗിക്കൂല. അപ്പൊ അതുകൊണ്ട് ഇനി വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ഉപയോഗിക്കന്നെ വേണം, ആശിക്ക് ഉപയോഗിക്കന്നെ വേണം, എന്നാലേ
ഞാൻ എന്താ വെച്ചാൽ ഏത് സാധനം വാങ്ങിയാലും നമ്മളെ അവസ്ഥ അതാണ്, അത് വാങ്ങിയാണ് കൊണ്ടേക്കൽ, പിന്നെ അത് ഉപയോഗിക്കും.
അല്ല ഉപയോഗിച്ചാലല്ലേ അതിന്റെ അനുഭവം അറിയുള്ളൂ. ഉപയോഗിക്കല്ലേ വേണ്ട.
ആയിക്കോട്ടെ, ഏതായാലും ഇത് റംലാത്താന്റെ പിന്നെ റംലാത്താന്റെ വാങ്ങിയതാണ്. അപ്പൊ എന്തായാലും ഇതൊന്ന് കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇതിന്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് അല്ലേ? ആ, ഇത് വേണമെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും എവിടെ വേണമെന്നുണ്ടെങ്കിലും അയച്ചു കൊടുക്കും. കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നതാണ്. റംലാസ് കിച്ചൺ അടിച്ചു കൊടുത്താൽ മതി. 36 എല്ലാ പ്രൊഡക്ഷന്റെ എല്ലാ വീഡിയോസും അതിൽ കാണാം. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ നിങ്ങൾക്ക് കിട്ടും.
നല്ലൊരു അതായത് നമ്മൾ പ്രതീക്ഷിക്കാതെ ജസ്റ്റ് എനിക്കറിയില്ല.
വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളിയും പറഞ്ഞോളിയും ഓർഡർ ചെയ്തോളിയും.
ഞാൻ അൻവർഷാന്റെ ബർത്ത്ഡേ ഇങ്ങനെ കഴിഞ്ഞപ്പോഴേ
ഓക്കെ സാറ്.
അതായത് സമീറ ഓൾറെഡി ഗായികയാണെന്ന് അറിയാം. പക്ഷെ നമ്മളെ ഹന്ന ബീബിനെ ഒന്ന് അനുമോദിക്കണം. ഹന്ന ബീബി വാ, ഒരു നിറഞ്ഞ കൈയടി. അതായത് ഇത് എത്രയില്ല, ഏഴിലെ ഏഴാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. അപ്പൊ അത് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട കേസാണ്. പിന്നെ അതേപോലെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം അല്ലേ? എന്താണ് ചാനൽ പേര്? ഹന്ന ബീബി മാത്രമേ ഉള്ളൂ. ആ ഹന്ന ബീബി ലിങ്ക് അയച്ചു കൊടുത്തോണ്ടിട്ടോ, കാണൂല അല്ലെങ്കിൽ.
ആ പാട്ട് പാടുന്ന കാക്കു എന്താ?
പൊന്നിൽ തിളങ്ങുന്ന തൂവൽ മെയ്യിൽ റങ്കിൽ കസവിന്റെ ചേല ചുറ്റി, പൊന്നിൽ തിളങ്ങുന്ന തൂവൽ മെയ്യിൽ റങ്കിൽ കസവിന്റെ ചേല ചുറ്റി, മൈലാഞ്ചി തേച്ച് പാവിച്ച കൈ തങ്കത്തരിവാളയിട്ട നാരി, മൈലാഞ്ചി തേച്ച് പാവിച്ച കൈ തങ്കത്തരിവാളയിട്ട നാരി, രാവിൻ നിലാവിൽ നിന്നും മാണിക്യക്കല്ലിനോടൊത്ത ബീവി, മംഗല്യപ്പൂമുല്ലമാല ചാർത്താൻ മുത്തായ മാരൻ വരുന്നുണ്ടല്ലോ, മംഗല്യപ്പൂമുല്ലമാല ചാർത്താൻ മുത്തായ മാരൻ വരുന്നുണ്ടല്ലോ.
അതൊക്കെ പറയണേ.
അപ്പൊ നമ്മളെ പരിപാടി കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രോഗ്രാമായ കേക്ക് മുറിക്കൽ. അല്ല,
ബാവസ്താദ് വേദിയിലേക്ക് ബാവസ്താദിനെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. വേദിയിലേക്ക് ബാവ ഉസ്താദ് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
അപ്പൊ നമ്മളെ മീറ്റപ്പും മറ്റേ കടന്റെ ഉദ്ഘാടനം, ബാവസ്ഥാന്റെ ഉദ്ഘാടനം ഒക്കെ കഴിഞ്ഞ് നമ്മൾ മടങ്ങി വന്ന് മലപ്പുറം കോട്ടക്കുന്നിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ പാർക്കിലാണ്. അപ്പോൾ നമ്മളെ കണ്ണൂരിന്റെ രണ്ട് മണിമുത്തുകൾ വന്നിക്കണ്. അപ്പോൾ നമുക്ക് ഒരു ഗിഫ്റ്റ്, നമ്മളെ കുട്ടിക്ക്, ചെറിയ കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുന്നിക്കണ്. അപ്പോൾ വളരെ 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 സന്തോഷമുണ്ട്. അപ്പോൾ എന്താ പറയാ, ഓഫാക്കാൻ പറ്റുന്നത്. അപ്പോൾ പിന്നെ ഇത് നമ്മളെ റംലാത്താണ്. റംലാത്താന്റെ പിന്നെ ഭയങ്കര ഫേമസ് അച്ചാറ്, അതേപോലെ പിന്നെന്താ എണ്ണ. ആ ഞാൻ നേരത്തെ പറഞ്ഞു. അൻസിബ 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 അൻസിബ് അൻസിബ, ഇവിടെ വാ, ഇവിടെ വാ. ആയി ഓഫാക്കാൻ പറഞ്ഞു. അപ്പൊ അൻസിഫ് മൂനിക്കലുണ്ട്. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്ടോ, അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളെ എനിക്കൊരു ഗിഫ്റ്റ് തന്നു, എന്റെ കുട്ടിക്കൊരു ഗിഫ്റ്റ് തന്നാണ്.
ഞാനത് വാങ്ങാനാ വരുന്നത്.
അതിന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അസൂസ് നമുക്ക് തന്ന സമ്മാനമാണ് ഇത് കണ്ണൂർ.
ആസൂസ് അല്ലേ? ആസൂസ് ഹൃദയത്തിൽ നിന്നും, അതായത് നമ്മുടെ ബർത്ത്ഡേക്ക് നമ്മുടെ എല്ലാ കുട്ടികൾക്കും ഡ്രസ്സും കോലുമുട്ടായിയും
അതെല്ലാം പറയേണ്ട ആവശ്യം.
അതുപോലെ തന്നെ നമ്മുടെ കുടിയിരിക്കലിന് കല്ലുമ്മക്കായും ഒക്കെ ആയി വന്ന സന്തോഷത്തിന്റെ നിറകുടമായ ആസൂസ്
അതെ, കല്ലുമുക്കായി സൂപ്പർ ആയിരുന്നു കേട്ടോ. അത് ഇതിന്റെ ഇടയിൽ പറയാണ്
നമ്മള് കല്ലുമ്മക്കായി കൊണ്ടുവരണമെന്ന് വിചാരിച്ചില്ല.
മിക്സിനെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ എന്താണ് അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു.
എന്നെ
അഭിവാദ്യങ്ങൾ. അപ്പൊ ഓക്കെ, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ വരണം.
എന്ന് മൊല്ലാക്ക.